الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها فكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. ولا تحسبن الله غافلا عما يعمل الظالمون إنما يؤخرهم إنما يؤخرهم ليوم تشخص فيه الأبصار مهطعين مقنعي رؤوسهم لا يرتد إليهم طرفهم وأفئدتهم هواء. സ്നേഹബഹുമാനമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, സഹോദരി സഹോദരങ്ങളെ, രക്ഷിതാക്കളെ, സുഹൃത്തുക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിൽ അങ്ങോളം ഇങ്ങോളം ശ്രദ്ധിച്ച് സൂക്ഷിച്ച് അള്ളാഹുവിൽ തഖ്വയുള്ളവരായി തീരാൻ പരിശ്രമിക്കണമെന്ന് ആദ്യമായി സ്വന്തത്തോടും തുടർന്ന് ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്ന സത്യവിശ്വാസികളിൽ, അള്ളാഹുവിന്റെ യഥാർത്ഥ അടിമകളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
വീണ്ടും ഒരു ദുൽഹിജ്ജ നമ്മിലേക്ക് വരികയാണ്. ദുൽഹിജ്ജ മാസം അതിന്റെ ഒന്നാമത്തെ ദിവസം മുതൽ പത്തു ദിവസം വരെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമാക്കി പരിപൂർണമായും ആ പത്തു ദിവസങ്ങളെ പുണ്യമായ ദിവസങ്ങളായി അല്ലാഹു സുബ്ഹാനഹു വ തആല എണ്ണിപ്പഠിപ്പിക്കുകയും വൽ അസ്ർ വല വലയാലിൻ അസ്ർ, പത്ത് രാത്രികളെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല വൽ ഫജ്ർ വലയാലിൻ അസ്ർ വശ്ശഫ്ഇ വൽ വത്ർ, ഒറ്റയിട്ടതും ഇരട്ടയായതുമായ ആ ദിവസങ്ങളിലെ പ്രത്യേകതകളെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നതുമൊക്കെ നമ്മൾ മനസ്സിലാക്കിയതാണ്. അത്തരമൊരു ദുൽഹിജ്ജയിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ നമ്മൾ അവിടെ ശ്രദ്ധിക്കേണ്ടതായ വിഷയങ്ങളായതുകൊണ്ട് എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവും എങ്കിലും സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. ഒന്ന്, നമ്മളിൽ നിന്ന് പല ആളുകളും പല സുഹൃത്തുക്കളും സഹോദരി സഹോദരങ്ങളും മഹത്തായ ഹജ്ജ് കർമ്മത്തിനു വേണ്ടി യാത്ര പുറപ്പെട്ടു കഴിഞ്ഞു. ചിലരെല്ലാം ഇന്നോ നാളെയോ ഒക്കെയായി യാത്രക്ക് വേണ്ടി തയ്യാറായി നിൽക്കുകയും ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ലോക മുസ്ലിങ്ങളിലെ ഹജ്ജിനു വേണ്ടി യാത്ര പുറപ്പെടുകയും യാത്ര പുറപ്പെടാൻ തയ്യാറായി നിൽക്കുകയും ചെയ്യുന്ന ഓരോരുത്തരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാവട്ടെ. യാതൊരു പ്രയാസവുമില്ലാതെ മഹത്തായ കർമ്മം നിർവഹിച്ച് തിരിച്ചു വരുന്ന സമയം വരെ ഒരു പ്രയാസവുമില്ലാതെ അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരം സഹോദരങ്ങളെ സുരക്ഷിതമാക്കി അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് സ്ഥാനം ഒരുക്കി കൊടുക്കുമാറാവട്ടെ. അടുത്ത വർഷങ്ങളിൽ ഹജ്ജ് ചെയ്യാത്ത നമ്മെ പോലുള്ള പല ആളുകളും അതിനുവേണ്ടി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള അവസരങ്ങൾ നിശ്ചയിച്ചു കൊടുക്കുകയും ചെയ്യുമാറാവട്ടെ. രണ്ടാമത്തെ വിഷയം, ദുൽഹിജ്ജയിൽ പ്രവേശിക്കുമ്പോൾ ഹജ്ജിന് പുറപ്പെടാൻ കഴിയാത്തതോ ഒരുങ്ങാത്തതോ പുറപ്പെടാത്തതോ ആയിട്ടുള്ള ആളുകൾക്കുള്ള കാര്യമാണ്. നമ്മളെല്ലാവരും മനസ്സിലാക്കിയതുപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ദിവസങ്ങളിൽ ഹജ്ജിന് പോയ ആളുകൾക്കും ഹജ്ജിന് പോകാത്തവർക്കും അഥവാ മക്കയിലുള്ളവർക്കും ഇല്ലാത്തവർക്കും പുണ്യകർമ്മമായി അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച ഒന്നാണ് ബലികർമ്മം എന്നുള്ളത്. അത് ഹജ്ജിന് പോകാത്ത ആളുകൾക്കും ഒന്ന് പരിശ്രമിച്ചാൽ സാധിക്കുന്ന കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ മദീനയിലെ പത്തു വർഷത്തെ ജീവിതകാലം മുഴുവൻ, ആ പത്തു വർഷവും അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിർവഹിച്ച ബലികർമ്മം എന്ന പുണ്യകർമ്മം അത് അതിൻ്റെതായ ഗൗരവത്തിൽ തന്നെ എടുക്കുകയും സ്വീകരിക്കുകയും ചെയ്യാൻ നമ്മൾ തയ്യാറാകേണ്ടതുണ്ട് എന്നുള്ളതിലേക്കുള്ള ചില ശ്രദ്ധ ക്ഷണിക്കലാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ ഖുർആനിലൂടെ നമുക്കത് പഠിപ്പിച്ചു തന്നു. ദാലിക, ആ അറിവിനെ സംബന്ധിച്ചിടത്തോളം വമൻ യുഅള്ളിം അല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ശആഇറുകളാണ്, അല്ലാഹുവിന്റെ അടയാളങ്ങളാണ്. ആ അടയാളങ്ങളെ ആരെങ്കിലും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്, അത് അവരുടെ ഹൃദയങ്ങളിൽ നിന്നുള്ള തഖ്വയാണ് ദ്യോതിപ്പിക്കുന്നത്. അവരുടെ ഹൃദയങ്ങളിൽ തഖ്വയുള്ളവർ തീർച്ചയായും അത്തരം വസ്തുക്കളെ അല്ലെങ്കിൽ അത്തരം അള്ളാഹുവിന്റെ അടയാളങ്ങളെ ബഹുമാനിക്കുകയും ആദരിക്കുകയും അപ്രകാരമുള്ള കർമ്മങ്ങളിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നവരാണ്, താല്പര്യം കാണിക്കുകയും ചെയ്യുന്നവരാണ് എന്ന് ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു. ഇന്നഹ, ഈ അറവെന്ന് പറയുന്നത്, ബലി എന്ന് പറഞ്ഞത് മിൻ അഅ്ളമി ശആഇരിൽ ഇസ്ലാം, ഇസ്ലാമിന്റെ ശിആറുകളിൽ, ഇസ്ലാമിന്റെ അടയാളങ്ങളിൽ ഒരു മുസ്ലിമാണ് എന്ന് അവനെ അടയാളപ്പെടുത്തുന്നതിൽ അവന്റെ കർമ്മങ്ങളിൽപ്പെട്ട വാജിബാത്തുകളിൽപ്പെട്ടതാണെന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അവരുടെ ഇബാദത്തുകളിൽ പ്രധാനമായ ഒരു ഇബാദത്തായി സ്വീകരിക്കുന്നവരാണ്, ബലിയെ സ്വീകരിക്കുന്നവരാണ് മുഅ്മിനെന്ന്. വഹിയ നുസുകുൽ ആമു ഫീ ജമീഇൽ അംസാർ, എല്ലാ കാലഘട്ടങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലും ഓരോ വർഷവും അവർ നിർവഹിക്കുന്ന ഒരു ഇബാദത്താണത്. വന്നുസുകു മഖ്റൂനുൻ ബിസ്സലാ, നിസ്കാരത്തോട് ചേർത്തുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ബലികർമ്മത്തെ എണ്ണിയിട്ടുള്ളത് എന്ന് ഇബ്നു ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി പറയാം. എന്നിട്ട് അദ്ദേഹം ഈ ആയത്ത് ഓതി, ഇന്ന സ്വലാത്തി വനുസുകി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ, നിശ്ചയമായും ഇന്ന സ്വലാത്തി എന്റെ നമസ്കാരങ്ങളൊക്കെയും വനുസുക്കി എന്റെ ബലികർമ്മങ്ങളും വമഹ്യായ വമമാതി എന്റെ ജീവിതവും എന്റെ മരണവും ഒക്കെയും ലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹു ലോകരക്ഷിതാവായ അല്ലാഹുവിനുള്ളതാകുന്നു എന്ന് പ്രഖ്യാപിക്കുകയും അതിൽ വിശ്വാസമർപ്പിക്കുകയും ചെയ്യുന്നവനാണ് മുഅ്മിൻ. വഖദ് ഖാല തആല, അല്ലാഹു വീണ്ടും പറഞ്ഞു, ഫസല്ലി ലിറബ്ബിക വൻഹർ, നീ നിസ്കരിക്കുകയും നിന്റെ രക്ഷിതാവിന് വേണ്ടി ബലികർമ്മം ചെയ്യുകയും ചെയ്യണം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനയുണ്ട് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ ഓതി അല്ലാഹുവിന്റെ റസൂലിന്റെ ഹദീസുകൾ ഓതി പഠിപ്പിക്കുകയാണ് ഇമാമുമാർ. ഇവിടെ ചിന്തനീയമായ രണ്ട് കാര്യങ്ങൾ നമ്മൾ വിശ്വസിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്ന്, ബലികർമ്മം എന്നുള്ളത് ഏറ്റവും പുണ്യമായ കർമ്മമാണെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും റസൂലിനെ പിൻപറ്റിയവരായ മുഅ്മിനുകളൊക്കെയും ചെയ്തു വരുന്ന ചെയ്തിരുന്ന പ്രവർത്തനമാണ് എന്നുള്ളത്. പക്ഷേ ആധുനിക കാലഘട്ടങ്ങളിൽ സൗകര്യങ്ങൾ ഏറെ കൂടുമ്പോൾ ആ അത്തരം ആരാധനാ കർമ്മങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിന് പകരം ഇസ്ലാമിനെ മൊത്തം കൊച്ചാക്കുന്ന പല ഏരിയകളും നമുക്ക് ഒരു ഭാഗത്ത് കാണാൻ പറ്റും. ഇസ്ലാമിൽ ജീവിച്ചിരുന്നവരെന്ന് പറയുകയും എക്സ് മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞ ചില ആളുകൾ അവർ എന്തിനോ വേണ്ടി ചില കാര്യങ്ങൾ മുന്നോട്ട് വെക്കുകയാണ്. അവർക്ക് തന്നെ അറിയാം ഇസ്ലാമിനോട് കളിച്ചിട്ട് യാതൊരു കാര്യവുമില്ല എന്നുള്ളത്. ഇസ്ലാമിന്റെ ശിആറുകളെയോ ഇസ്ലാം പഠിപ്പിച്ച മത നിയമങ്ങളെയോ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏകത്വം മുതൽ വഹ്ദാനിയത്ത് മുതൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റിസാലത്ത് വരെയുള്ള ഒരു കാര്യവും അവരെ സംബന്ധിച്ചിടത്തോളം ഇന്നല്ല, ഇതിനപ്പുറമുള്ള കാലഘട്ടങ്ങളിൽ ഇവരെക്കാൾ വലിയ ചിന്തകന്മാരുണ്ടായിട്ടും അത് അറബി പുസ്തകങ്ങളിലും അള്ളാഹുവിന്റെ ഖുർആൻ, വിശുദ്ധ ഖുർആനിൽ പോലും അവഗാഹം നേടിയവരായിട്ടുള്ള ആളുകളായിട്ട് പോലും ഈ വിശുദ്ധ ഖുർആൻ ഉന്നയിക്കുന്ന ഏതെങ്കിലും ഒരു നിയമത്തെയോ ഏതെങ്കിലും ഒരു അവസ്ഥാന്തരത്തെയോ ചോദ്യം ചെയ്യാൻ അവർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത് ഇവർക്ക് തന്നെ അറിയാം. എങ്കിലും ചില വസ്വാസുകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി പല സമയങ്ങളിലും സന്ദർഭങ്ങളിലുമായി ഇത്തരം ഇസ്ലാമിന്റെ ശിആറുകളെ ചോദ്യം ചെയ്യുകയും അതിനെതിരെ കൊഞ്ഞനം കുത്തുകയും ചെയ്യുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിൽ തന്നെ, അഥവാ ഇസ്ലാമിന്റെ പേരിൽ അറിയപ്പെടുന്ന എന്നാൽ ഒരു ഖുതുബക്ക് പോലും നേരച്ചൊവ്വ വരാത്ത, ഇസ്ലാമിന്റെ ശിആറുകളൊന്നും തന്നെ ജീവിതത്തിൽ കാണിക്കാത്ത ഒരുപാട് ആളുകൾ. അവർ പലരും ഡോക്ടറേറ്റ് എടുത്തവരായിരിക്കാം, ആധുനികമായ വിദ്യാഭ്യാസങ്ങൾ നേടിയവരായിരിക്കാം, ഒക്കെ ആയിരിക്കാം. പക്ഷേ ഇസ്ലാമിലായിരുന്നു അല്ലെങ്കിൽ വാപ്പ മുസ്ലിമായിരുന്നു എന്നൊരൊറ്റ അടയാളം മാത്രമേ അവർക്കുള്ളൂ. എങ്കിലും അവന്റെ പേര് മുസ്ലിമായി എന്നുള്ളത് കൊണ്ട് ഇന്നത്തെ സോഷ്യൽ മീഡിയയിലെ ഇത്തരം രാജതമ്പുരാക്കന്മാർ അവരെ മുന്നിൽ പിടിക്കുകയും ഇപ്രകാരമുള്ള കാര്യങ്ങളെ ഇസ്ലാമിനെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന കൂട്ടത്തിൽ ഒന്നാണ് ബലികർമ്മം എന്നുള്ളത്. കരുണയ്ക്ക് എതിരെയുള്ള കാര്യമാണ്. മൃഗങ്ങൾക്കെതിരെ കരുണ കാണിക്കാതിരിക്കുകയാണ് ചെയ്യുന്നത്. അതൊരിക്കലും തന്നെ ഇസ്ലാമികമായി എണ്ണാൻ പറ്റുകയില്ല എന്ന് പറയുന്ന ഏർപ്പാട് ഒരടുത്ത കാലങ്ങളിൽ രണ്ടു മൂന്ന് വർഷങ്ങളിലായി അവർ മുന്നിൽ പിടിച്ചുകൊണ്ട്. ഇത് ഇന്നോ ഇന്നലെ തുടങ്ങിയതൊന്നുമല്ല. നമുക്ക് കേൾക്കുമ്പോ നമുക്ക് തോന്നും, മലയാളിക്ക് തോന്നും ഇത് ഇന്നോ ഇന്നലെയോ അല്ലെങ്കിൽ പുതിയതായ എന്തോ ആശയം കണ്ടുപിടിച്ചതാണെന്ന്. ഇതിനു മുമ്പേ ഇവരുടെ വാപ്പക്കാരണവന്മാർ പറഞ്ഞ ആക്ഷേപമായിരുന്നു ഇസ്ലാമിനെതിരെ. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല മതത്തിൽ നിയമമാക്കിയതായ ഒരു കാര്യമാണെങ്കിൽ അതെത്ര തന്നെ നമ്മുടെ മനസ്സിന് കരുണയില്ലാത്തതായി തോന്നുന്നുവെങ്കിലും അതിനപ്പുറത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിരിക്കുന്ന യുക്തി എന്ത് എന്നുള്ളത് ചോദ്യം ചെയ്യാൻ ഒരു മഖ്ലൂഖിനും സാധിക്കുകയില്ല എന്നുള്ളത് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തന്നതാണെന്ന് നമ്മൾ ഓരോരുത്തരും ഓർത്ത് മനസ്സിലാക്കുന്നത് നന്നു. വൽബുദ്ന ജഅൽനാഹാ ലക്കും മിൻ ശആഇരില്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവിന്റെ അടയാളമാക്കി നിശ്ചയിച്ചിട്ടുള്ളതാണ് നിങ്ങൾ അറുക്കാൻ കൊണ്ടുവന്നിരിക്കുന്ന ഉരുക്കളെന്ന്. ലക്കും ഫീഹാ ഖൈറുൻ, അതിൽ തീർച്ചയായും നിങ്ങൾക്ക് ഖൈറുണ്ടെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഫദ്കുറു സ്മല്ലാഹി അലൈഹാ സവാഫ്, അണിയായി നിർത്തിയിട്ട് വരിയായി നിർത്തിയിട്ട് അവക്കുമേൽ അല്ലാഹുവിന്റെ പേരുച്ചരിക്കണം. ഫൈദാ വജബത് ജുനൂബുഹാ, അവയെങ്ങാനും അറുത്തു കഴിഞ്ഞവരുടെ പാർശ്വഭാഗങ്ങളെങ്ങാനും നിലത്തായി കഴിഞ്ഞാൽ ഫകുലൂ മിൻഹാ വഅത്ഇമുൽ ഖാനിഅ വൽ മുഅ്തറ, അതിൽ നിന്ന് നിങ്ങൾ ഭക്ഷിക്കുകയും ആവശ്യമുള്ളവരെ നിങ്ങൾ ഭക്ഷിപ്പിക്കുകയും ചെയ്യുക എന്നത് പുണ്യമായ കാര്യമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചതാണ്. അത് അല്ലാഹു നിശ്ചയിച്ച കാര്യം, അവനെ ഉണ്ടാക്കിയ അള്ളാഹ് നിശ്ചയിച്ചതാണ്, നമ്മെ സൃഷ്ടിച്ച അള്ളാഹ് നിശ്ചയിച്ച കാര്യമാണ്. പിന്നെ അള്ളാഹ്ക്ക് മതം പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യം നമുക്കില്ല എന്ന് നമ്മൾ അവിടെ മനസ്സിലാക്കണം. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാന്റെ റസൂലും അള്ളാഹുവിന്റെ ഖുർആനും ഈ വിഷയത്തിൽ എന്താണോ പഠിപ്പിച്ചത് അത് ചെയ്യുക, അതിനുവേണ്ടി മത്സരിക്കുക എന്നുള്ളതാണ്. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ആളെ കാണിക്കാൻ വേണ്ടിയിട്ടോ ഞാനും അതിൽ പങ്കെടുത്തിട്ടില്ലെങ്കിൽ ആളുകൾ എന്ത് വിചാരിക്കും എന്ന വിചാരത്തിലോ ഒന്നും ബലികർമ്മത്തിൽ നമ്മൾ പങ്കെടുക്കേണ്ടതില്ല. അപ്പൊ നമുക്ക് നമ്മുടെ പൈസ നഷ്ടപ്പെടും, നമ്മുടെ സമയം നഷ്ടപ്പെടും, നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെടും, നമ്മൾ അതിനു വേണ്ടിയിട്ട് ചെലവഴിച്ച കാര്യങ്ങളൊക്കെ നഷ്ടപ്പെടും എന്നർത്ഥം. മറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വാ മിൻകും. അള്ളാഹുവിന് നിങ്ങൾ വലിയ മൃഗത്തെയാണ് അറുത്തത് എന്ന് ആൾക്കാരോട് ഇങ്ങനെ പറഞ്ഞു നടക്കുന്ന കാര്യമില്ല, അതൊന്നും അള്ളാഹ്ക്ക് ആവശ്യമില്ല. ലൻ യനാലല്ലാഹ ലുഹൂമുഹാ, ആ മൃഗങ്ങളുടെ ഇറച്ചിയോ മാംസമോ ഒന്നുമല്ല അള്ളാഹ്ക്ക് എത്തുന്നത്. വലാ ദിമാഉഹാ, അവിടെ നിങ്ങൾ ഒഴുക്കുന്ന രക്തമല്ല അള്ളാഹുവിനെത്തുന്നത്. വലാകിൻ യനാലുഹു തഖ്വാ മിൻകും, നിങ്ങളിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്നത് നിങ്ങളുടെ തഖ്വയാണ്, നിങ്ങളുടെ സമർപ്പണമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ സ്വീകരിക്കുന്നത്. കദാലിക സഖറഹാ ലക്കും ലിതുകബ്ബിറു ലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും. നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഹിദായത്ത് നൽകിയത് അടിസ്ഥാനത്തിൽ അല്ലാഹുവിനെ പ്രകീർത്തിക്കുവാനും അല്ലാഹുവിനെ മുന്നിൽ പിടിക്കുവാനുമുള്ള കാരണമായിട്ടാണ് നിങ്ങൾ ഇതിനെ കാണേണ്ടത്. അള്ളാഹുവിന്റെ മുമ്പിൽ ഞാൻ ഒന്നുമല്ല എന്നും എന്റെ എല്ലാം സമർപ്പിക്കുന്നത് എനിക്കെല്ലാം വലുത് അള്ളാഹുവാണെന്നുമുള്ള ലിതുകബ്ബിറുല്ലാഹ്, അള്ളാഹുവിൽ തക്ബീർ ചെയ്യാൻ, അള്ളാഹുവിനെ പുകഴ്ത്താനും വാഴ്ത്താനുമാണ് നിങ്ങൾ ഈ ഒരു കാര്യം പിന്നെ മുന്നിൽ പിടിക്കേണ്ടത്, ചെയ്യേണ്ടത് എന്നാണ്. അപ്പൊ നമ്മുടെ മഹലിൽ മറ്റേ മഹലിനേക്കാൾ കൂടുതൽ ചെയ്യുന്നുണ്ട് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാകരുത്. നമ്മളെ കുടുംബം മറ്റേ കുടുംബത്തെക്കാൾ കൂടുതൽ ചെയ്യുന്നുണ്ട് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാകരുത്. ഞാൻ മറ്റുള്ളവരെക്കാൾ മുന്തി നിൽക്കുന്നവനാണെന്ന് പറഞ്ഞിട്ട് അവരെക്കാൾ വലിയ സാധനത്തെയാണ് ഞാൻ വാങ്ങുന്നത് എന്ന് പറയാൻ വേണ്ടിയിട്ടാകരുത്. നമ്മുടെ മനസ്സാണ് അള്ളാഹുവിന് വേണ്ടത്, നമ്മുടെ തഖ്വയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് വേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പഠിപ്പിക്കുന്ന ഒരു കാര്യം, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, മാ അമില ആദമിയ്യുൻ മാ അമില ആദമിയ്യുൻ മിൻ അമലിൻ യൗമൻ നഹർ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സൃഷ്ടിയായ മനുഷ്യൻ നഹറിന്റെ ദിവസം അഥവാ ദുൽഹിജ്ജ പത്തിന്റെ അന്ന് ഒരു പ്രവർത്തനവും അവന്റെ പ്രവർത്തനത്തിൽ അവൻ ചെയ്യുന്നില്ല. അഹബ്ബ ഇലൈഹി ഇലല്ലാഹി മിൻ ഇഹ്റാഖിദ് ദം. അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് ഏറ്റവും കൂടുതൽ അവന്റെ അടിമ യൗമുൻ നഹറിന്റെ അന്ന് ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് നഹറാണ്. ഇഹ്റാഖുദ്ദം, രക്തം ഒഴുക്കുക എന്ന ബലികർമ്മം നടത്തുക എന്ന കർമ്മത്തെക്കാൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്ന മറ്റൊരു കാര്യവുമില്ല. കാരണം ഇന്നഹാ യൗമൽ ഖിയാമത്തി ബിഖുറൂനിഹാ വഅശആരിഹാ വഅദ്ലാഫിഹാ. ആ മൃഗങ്ങളൊക്കെയും അഥവാ അവിടെ രക്തം ചിന്തപ്പെട്ട അതല്ലെങ്കിൽ പിന്നെ അറുക്കപ്പെട്ട മൃഗങ്ങൾ അവയുടേതായ പിന്നെ ഘനത്തോടുകൂടെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ദിവസത്തിൽ യൗമുൽ ഖിയാമത്തിൽ അവർക്ക് വേണ്ടിയിട്ട് സാക്ഷി പറയാൻ അവർ വരും. വഇന്ന ദമ ലയഖഉ മിനല്ലാഹി ബിമകാനി മിൻ ഖബൽ അൻ യഖഅ മിനൽ അർദ് ഫതീബു ബിഹാ നഫസ. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പഠിപ്പിച്ചതാണ്. കരുണയുടെ റസൂലാണ്, കരുണ ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്ത റസൂലാണ്. ഒരു പക്ഷിക്കുഞ്ഞ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് സമ്മാനമായി വന്നപ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, ആ പക്ഷിക്കുഞ്ഞിനെ സമ്മാനമായി കൊടുത്ത ആളോട്, ഇതിന്റെ തള്ളക്കുഞ്ഞുണ്ടാവില്ലേ, ഇതിന്റെ തള്ളയുണ്ടാവില്ലേ, തള്ളപ്പക്ഷി ഉണ്ടാവില്ലേ, വ്യസനിച്ച് കരയുന്നു കുഞ്ഞിനെ കാണാത്തതിന്റെ പേരിൽ, എങ്കിൽ അതിനെ നീ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കണമെന്ന്. ഇത് റസൂലിന്റെ കരുണയാണ്. ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ പത്ത് വർഷവും ഈ പ്രകാരം തന്റേതായ കർമ്മം ബലികർമ്മം നിർവഹിച്ചിട്ടുണ്ട് എങ്കിൽ ആ റസൂല് ചെയ്തത് പിന്നെ കരുണക്കെതിരാണെന്നും കാരുണ്യത്തിനെതിരാണെന്നും പറയാൻ ഉള്ള വലിപ്പമൊന്നും നമ്മളായിട്ടില്ല. യുദ്ധത്തിന്റെ സമയങ്ങളിൽ പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചില കാര്യങ്ങൾ നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. മഠങ്ങളിൽ ഇരിക്കുന്ന അവിടുത്തെ കാർമ്മികന്മാരെ വഹിക്ക വധിക്കാൻ പാടില്ല, സ്ത്രീജനങ്ങളെ വധിക്കാൻ പാടില്ല, പ്രായമുള്ളവരെ നിങ്ങൾ ഒരിക്കലും തന്നെ കൊല്ലാൻ പാടില്ല, കുഞ്ഞുങ്ങളെ നിങ്ങൾ വധിക്കാൻ പാടില്ല പാടില്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കരുണയുടെ പക്ഷം പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ആ റസൂൽ തന്നെയാണ് തന്റെ പത്ത് വർഷവും അള്ളാഹുവിന് വേണ്ടിയിട്ട് ബലികർമ്മം നിർവഹിച്ചിട്ടുള്ളത്. മാത്രവുമല്ല, സമൂഹത്തിനോട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിൽ പുണ്യമുണ്ട്, അതുകൊണ്ട് നിങ്ങളത് ചെയ്യണമെന്ന് പറഞ്ഞതും ഈ കാരുണ്യത്തിന്റെ റസൂൽ തന്നെയാണ്. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കരുണ അങ്ങോട്ട് പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. മനസ്സിലായല്ലോ? നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവും റസൂലും ദീനിന്റെ വിഷയത്തിൽ നന്മയുണ്ടെന്നും ഖൈറുണ്ടെന്നും പഠിപ്പിച്ചു തന്ന് ഏതൊരു വിഷയം പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ അതിൽ നമ്മൾ മത്സരിക്കുക എന്നുള്ളതാണ്. ഫല്യതനാഫസിൽ മുതനാഫസി മുതനാഫിസൂൻ, മാത്സര്യ ബുദ്ധിയുള്ളവർ നന്മകളിലേക്ക് മത്സരിച്ച് മുന്നോട്ട് പോവുക എന്നാണ് വിശുദ്ധ ഖുർആനിന്റെ കൽപ്പന. ബലിയുടെ പിന്നിൽ അതിന് അതിനേക്കാൾ വലിയൊരു ത്യാഗമുണ്ടെന്ന് നമുക്കറിയാലോ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മഹാനായ പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തനിക്ക് തന്റെ പ്രായാധിക്യത്തിൽ അവസാന സമയങ്ങളിൽ ലഭിച്ച മകനെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ സ്വപ്നത്തിലൂടെ അറുക്കാൻ വേണ്ടിയിട്ട് വിധി കൽപ്പിക്കുന്നത് അല്ലെങ്കിൽ കൽപ്പിക്കുന്നത്. ഫലമ്മാ ബലഗ മഅഹു സ്സഈ, ആ കുഞ്ഞിന്റെ ജനനവും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയും ഒക്കെ ഖുർആൻ ഇങ്ങനെ പഠിപ്പിച്ച സൂറത്ത് സാഫാത്തിന്റെ ഏകദേശം ഒരു പകുതി ഭാഗത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ചിത്രം ഇങ്ങനെ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഫലമ്മാ ബലഗ മഅഹു സ്സഅയ, അവസാന സമയങ്ങളിൽ ലഭിച്ച ആ കുഞ്ഞ് തന്നോടൊപ്പം നടക്കാനുള്ള പ്രായമാകുന്ന സമയം ഖാല, അദ്ദേഹം തന്റെ മകനോട് പറയുകയാണ്, യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാം, ഞാൻ എന്റെ സ്വപ്നത്തിൽ കാണുന്ന എന്റെ ഉറക്കത്തിൽ കണ്ടിട്ടുണ്ട് മകനെ, അന്നി അദ്ബഹുക, ഞാൻ നിന്നെ അറുക്കണമെന്ന് എന്റെ സ്വപ്നത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഫൻളുർ മാദാ തറാ, എന്താണ് തന്റെ അഭിപ്രായം? അവസാന സമയത്തിൽ കിട്ടിയ കുഞ്ഞാണ്. നമ്മളാണെങ്കിൽ ആലോചിച്ച് നോക്കിയേ, ഈ കരുണയും കാര്യമൊന്നും പറഞ്ഞിട്ട് നിൽക്കണ്ട, നമ്മൾ നമ്മളെ കാര്യത്തിലൊക്കെ വെച്ച് നോക്കും. ഇസ്ലാമാണ്, മുസ്ലിമാണ്, മുജാഹിദാണ്, മുവഹിദാണെന്ന് പറയുന്ന നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഒരു കുഞ്ഞിനെ ആ അള്ളാഹുവിന് വേണ്ടിയിട്ട് ബലിയറുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ പോലെ മക്കളോട് ഇത് പറയാൻ നിൽക്കുമോ? അത് മറച്ചു വെക്കും നമ്മൾ. അത് വെറുതെ കണ്ടതായിരിക്കും വിചാരിക്കും, അത് വെറുതെ പറഞ്ഞതായിരിക്കും വിചാരിക്കും, അല്ലേ? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കുഞ്ഞിനോട് സംസാരിക്കാൻ ഇങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട് എന്ന്. ഖാല യാ അബതി ഫഅൽ ഖാല യാ അബതി ഫഅൽ മാ തുമർ, എന്താണോ രാജസയ്യിദായ അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങയോട് കൽപ്പിച്ചിട്ടുള്ളത് അത് നടപ്പിലാക്കാൻ തയ്യാറാവണം പാപ്പാ എന്ന് പിതാവിനോട്. സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ, അള്ളാഹ് വിചാരിക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഞാൻ ക്ഷമാലുക്കളുടെ കൂട്ടത്തിലായി നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്നിട്ട് അതിന്റെ വിശദീകരണം, അതിൻ്റെതായിട്ടുള്ള ചില വശങ്ങൾ കൂടി മകൻ പഠിപ്പിച്ചു കൊടുക്കുന്ന ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. നിങ്ങൾ അറുക്കാൻ കിടക്കുന്ന സമയത്ത് എന്റെ വസ്ത്രങ്ങൾ ഊരണം, കാരണം ആ വസ്ത്രത്തിൽ രക്തമാകും, അത് കണ്ടാൽ പിന്നീട് നിങ്ങൾക്ക് ഖേദവും ദുഃഖവും വരും, മാത്രവുമല്ല വീട്ടിലുള്ള എന്റെ ഉമ്മാക്ക് സങ്കടമാകും എന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് തന്റെ മകൻ പറയാൻ. മാത്രവുമല്ല എന്നെ അറുക്കാൻ വേണ്ടി കടത്തുമ്പോൾ ചെരിച്ച് കടത്തണം, കാരണം അഥവാ താങ്കൾ ഉയർത്തിപ്പിടിച്ച കത്തിയുണ്ടല്ലോ, ആ കത്തി എങ്ങാനും എന്റെ കണ്ടത്തോട് ചേർത്ത് വെക്കുന്ന സമയം എന്റെ കണ്ണിലേക്കെങ്ങാനും നോക്കുകയാണെങ്കിൽ താങ്കൾക്ക് അതിന്റെ പ്രയാസമുണ്ടാകും എന്റെ പിതാവേ, അതുകൊണ്ട് എന്നെ ചെരിച്ചു കിടത്തണം. മാത്രവുമല്ല കത്തിക്ക് നന്നായി മൂർച്ച കൂട്ടുകയും വേണം, പെട്ടെന്ന് സംഭവിക്കാൻ വേണ്ടി. ഒരു മകൻ ഒരു സമർപ്പണത്തിന്റെ, ഉപ്പയുടെയും ഉമ്മ ഉപ്പയുടെയും മകന്റെയും സമർപ്പണത്തിന്റെ, ഈ സമർപ്പണത്തെക്കാൾ വലിയൊരു സമർപ്പണം പിന്നെ എന്താ ഉള്ളത് സുഹൃത്തുക്കളെ? അതിന്റെ ഒരു ത്യാഗം, അത്തരം ഒരു ത്യാഗത്തിന്റെ കഥ അതിന്റെ പിന്നിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത്തരം ഒരു കർമ്മത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ തയ്യാറാകുന്നത്. അപ്പൊ പിന്നെ അതിന്റെ പിന്നിൽ ഒച്ചയും ബഹളവും കാര്യങ്ങളും നിർബന്ധിക്കലും അങ്ങനത്തെ വിഷയങ്ങളും ഉണ്ടാവാറില്ല. എന്താ പോന് ചെയ്താൽ, ഇവരൊക്കെ ചെയ്യേണ്ടത് എന്താ പോന് ചെയ്താൽ, ഒരു ഭാഗം അങ്ങനെയുണ്ട്. എന്താ ഞാനായിട്ട് ചെയ്യാതിരിക്കണ ഒരു ഭാഗം, മറ്റൊരു ഭാഗം അങ്ങനെയുണ്ട്. ഒരാളെയും നിർബന്ധിച്ചുകൊണ്ടോ അതല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി കടപിടി പിടിക്കാൻ വേണ്ടിയിട്ടോ ചെയ്യേണ്ട ഒരു കർമ്മമല്ല ഈ വിഷയം എന്നുള്ളത്, ബലികർമ്മം എന്നുള്ളത്. പണ്ഡിതന്മാർ ഇതിന്റെ വിഷയത്തിൽ പറഞ്ഞത് രണ്ട് കാര്യമാണ്. രണ്ട് കാര്യം. ഇബ്നു തൈമിയയെ പോലുള്ള, ഇമാം ഹനഫി റഹ്മത്തുള്ളാഹി അലൈഹി, ഇമാം അബൂ ഹനീഫയെ പോലുള്ള ആളുകൾ, അതുപോലെ തന്നെ സുഹ്രിയെ പോലുള്ള ആളുകൾ, അവർ പറഞ്ഞു ഇത് നിർബന്ധമാണ്, വാജിബ് എന്ന് പറയണം. ആ തലത്തിലേക്ക് എത്തിയിട്ടുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിട്ടുണ്ടെന്ന് മാത്രമല്ല, റസൂൽ അത് ചെയ്യാൻ വേണ്ടി കൽപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കൽപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ചില കാര്യങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രോത്സാഹിപ്പിക്കൽ എങ്ങനെ അറിയോ? അതുകൂടി ചെയ്തിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ.
അള്ളാഹ്ക്ക് ഇത് ചെയ്യൽ ഇഷ്ടമാണ്. ഇങ്ങനെ രൂപത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. മറിച്ച് ഈ അറിവുമായി ബന്ധപ്പെട്ട് ബലിയുമായി ബന്ധപ്പെട്ട് പറഞ്ഞിടത്തൊക്കെ അമറനാ റസൂലുള്ളാഹ്, അള്ളാഹു അള്ളാഹുവിന്റെ റസൂൽ ഞങ്ങളോട് കൽപ്പിക്കുമായിരുന്നു എന്നാണ്. ഒരു കൽപ്പനയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം പണ്ഡിതന്മാർ പറഞ്ഞു ഇത് വാജിബിന്റെ തലത്തിലേക്ക് വരെ ഉയർന്നിട്ടുണ്ട്. അത് വാജിബാണ്. അപ്പൊ വാജിബായ ഒരു കാര്യം, നമ്മുടെ കൈകളിലുള്ള മൊബൈൽ ഒന്ന് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് മാറ്റൽ വാജിബാണോ? വാജിബാണോ? വാജിബല്ല. പക്ഷെ നമ്മളത് പെട്ടെന്ന് ചെയ്യും. നമ്മുടെ ഭാര്യയ്ക്ക് ഒരു മൊബൈലിന്റെ ആവശ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ വാങ്ങിക്കൊടുക്കും. അവിടെ നമ്മൾ വിലയോ കടമോ ഒന്നും നോക്കൂല. അതുകൊണ്ട് തന്നെയാണ് പണ്ഡിതന്മാർ പറഞ്ഞത്, ബലി അറക്കുക എന്നുള്ളത് കടം വാങ്ങിയിട്ടെങ്കിലും ചെയ്യേണ്ടുന്ന കർമ്മമാണ്. എങ്ങനെ? വീട്ടാൻ ഉദ്ദേശിക്കുന്ന കടം, വെറുതെ കടം വാങ്ങിയിട്ട് ബലി അറുക്കുക എന്നുള്ളതല്ല. വീട്ടാൻ കടം വീട്ടാൻ വേണ്ടി ഉദ്ദേശിക്കുന്നവരുണ്ടല്ലോ, അങ്ങനെ എനിക്ക് അടുത്ത മാസം എന്റെ കയ്യിൽ അതിന്റെ ക്യാഷ് വരും, ഇപ്പോൾ എന്റെ കയ്യിലില്ല, അതുകൊണ്ട് എനിക്ക് അടുത്ത മാസം കയ്യിൽ ക്യാഷ് വരും, അതുകൊണ്ട് ഞാൻ വീട്ടാൻ തയ്യാറാണ് എന്ന് വിചാരിക്കുന്ന ആളിനെ സംബന്ധിച്ചിടത്തോളം അത്തരം കാര്യത്തിന് വേണ്ടി കടം വാങ്ങാമെന്ന് വരെ പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. ഇത് വാജിബാണെന്ന് പറഞ്ഞു. രണ്ടാമത് പറഞ്ഞു, ഇനി സുന്നത്താണെങ്കിൽ തന്നെ മുഅക്കദായ സുന്നത്തുകൾ സുന്നത്തുകളുടെ ഗണത്തിലാണ് ഇത് ഉൾപ്പെടുക. മുഅക്കദായ സുന്നത്ത്, വാജിബിന്റെ അടുത്ത് വരെ വരുന്ന രൂപത്തിലുള്ള സുന്നത്തിനാണ് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനാണ് മുഅക്കദായ സുന്നത്ത് എന്ന് നമുക്ക് പഠിപ്പിച്ചത്. അപ്പൊ നമ്മൾ അതിനു വേണ്ടിയിട്ട് തയ്യാറാകണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാന സമയത്ത് നൂറോളം ആടുകളെ അറുക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിരുന്നു. അറുപത്തിമൂന്നെണ്ണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈകൾ കൊണ്ടറുത്ത് ബാക്കി അലി റളിയല്ലാഹു അൻഹുവിന് കത്തി കൈമാറിയിട്ട് അറുക്കാൻ വേണ്ടി കൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനി ഒരു വ്യക്തിക്ക് അറുക്കാൻ പറ്റില്ലെങ്കിൽ കുടുംബത്തെ സംബന്ധിച്ച് പണ്ഡിതന്മാർ പറഞ്ഞു, ഒരു കുടുംബം ഒന്നിച്ച് താമസിക്കുന്ന വാപ്പയും മക്കളും ഒന്നിച്ച് താമസിക്കുന്നവരുണ്ടല്ലോ, അവര് മിക്കവാറും കടയിലെ കാശ് കൊടുക്കൽ എങ്ങനെ? വാപ്പ പകുതി കൊടുക്കും, ബാക്കി മക്കളോട് കൊടുക്കാൻ പറയും, ഇങ്ങനെ ഉണ്ടല്ലോ. ചില കാര്യങ്ങൾക്ക് തികയാത്തോടത്ത് മക്കൾ കൂടി കൊടുക്കൂലേ? ഇങ്ങനെയുള്ള സംഭവങ്ങൾ വരെ പണ്ഡിതന്മാർ പറഞ്ഞു പറഞ്ഞു, കാന റജുലു യുളഹി ബിശ്ശാതി അൻഹു വഅൻ അഹ്ലി ബൈതിഹി. റസൂലിന്റെ കാലത്ത് ഒരു മനുഷ്യൻ, ഒരാള് തന്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ തനിക്കും തന്റെ കുടുംബത്തിന് വേണ്ടിയിട്ടും ഒരു ശാത്തിനെ, ഒരാടിനെ അറുക്കുമായിരുന്നു. ഫയഅകുലൂന വയുത്ഇമൂന, അവർ അതിൽ നിന്ന് ഭക്ഷിക്കുകയും മറ്റുള്ളവർക്ക് ഭക്ഷിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുകയും ചെയ്യുമായിരുന്നു. അപ്പൊ എന്താ, ഞാൻ എന്റെ കുടുംബം, എന്റെ മക്കളും ഞാൻ ഒരു വീട്ടിലാണ് താമസിക്കുന്നതെങ്കിൽ എനിക്ക് എന്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് അത് മതിയാകും. ഞാനും എന്റെ മകനും എന്റെ മകളും ഒന്നിച്ച് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അറക്കേണ്ടതില്ല. മറിച്ച് ഒരു കുടുംബത്തിന് വേണ്ടിയിട്ട് ഒന്നറുക്കുക. നേരെ മറിച്ച് വേറെ വേറെ പോയ മക്കൾക്കൊക്കെ വേണ്ടിയിട്ട് വാപ്പറുത്തിട്ട് കാര്യമില്ല. അത് രണ്ടും രണ്ടായിട്ട് തന്നെ മനസ്സിലാക്കുക. ഞാനും എന്റെ മക്കളും ഒരു വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പൊ എന്റെ വാപ്പ അറുക്കാൻ വേണ്ടി തീരുമാനിച്ചു കഴിഞ്ഞാൽ എന്റെ മകനെ പിന്നെ സഹായിക്കാൻ പറ്റും. വാപ്പ ഒരു കാര്യം ചെയ്യാം, അയ്യായിരം റുപ്യ ഞാൻ തരാം, അയ്യായിരം റുപ്യ ചെറിയവനും തരും, അയ്യായിരം റുപ്യ എങ്ങനെ കൊടുത്താൽ പതിനഞ്ച് റുപ്യയില് നമുക്ക് നല്ലൊരാടിനെ അറുക്കാം. ഇങ്ങനെ തീരുമാനിച്ചൊരു കുടുംബത്തിന് വേണ്ടിയിട്ട് നല്ലൊരു ആടിനെ അറുക്കാം, ഒരു പശുവിനെ അറുക്കാം, ഒരു പിന്നെ പിന്നെ മാടിനെ അറുക്കാം, അങ്ങനെ ചെയ്യാമെന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലെ സഹാബാക്കൾ ചെയ്തതായി ബന്ധപ്പെട്ട് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചത്. അപ്പൊ പറഞ്ഞത് ഏറ്റവും പുണ്യമുള്ള കാര്യമാണ് ബലികർമ്മം എന്നുള്ളത്. അപ്പൊ ഞാന് ഇത് മാറി നിൽക്കാനാണ് പലപ്പോഴും നമ്മൾ നോക്കുക. നമ്മൾ അപ്പത്തെ ആ ഒരു സാഹചര്യം നോക്കുക. ഒരു അയ്യായിരം റുപ്യ അല്ലെങ്കിൽ പതിനായിരം റുപ്യ നമ്മളെ കയ്യിൽ ഉണ്ടാവില്ല. ആ ഒരു സാഹചര്യം വെച്ചിട്ടാണ് നോക്കുക. എത്രത്തോളം അറിയാം നിങ്ങൾ പണ്ഡിതന്മാർ ഇതിനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞത് ഷെയർ ചെയ്യുക എന്നുള്ളത് എന്തിനു വേണ്ടിയിട്ടാണ്? അതിന്റെ ഒരു സാധ്യത വർദ്ധിപ്പിക്കുകയാണ്. ഏഴാള് വരെ ഒരു മൃഗത്തിൽ ഷെയർ ചെയ്തുകൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞെന്താ? എന്നാ ഷെയർ കൂടുക. ആദ്യമേ പ്രഥമമായിട്ടും ആദ്യം എടുക്കേണ്ടത് ഷെയർ അല്ല, മറിച്ച് ആദ്യം എന്നെക്കൊണ്ട് പറ്റുമോ ഞാനത് ചെയ്യാൻ ചെയ്യണം. എന്നെ കൊണ്ട് പറ്റാത്തടത്താണ് ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ആളുകൾ. അത് ഏഴാൾ ഉണ്ടാകണം നിർബന്ധമൊന്നുമില്ല. ചില സ്ഥലങ്ങളിൽ അങ്ങനെയൊക്കെ ഏഴാൾ തികക്കാൻ വേണ്ടിയിട്ട് ഒരാളെ കൂടി എങ്ങനെയെങ്കിലും കൂട്ടുക, അതൊന്നുമില്ല. അഞ്ചാളാവാം, ആറാളാവാം, മൂന്നാളാവാം. ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ഷെയറുകൾ ചേർന്നിട്ടെങ്കിലും അവിടെ അറിവ് നടക്കണം, ചേർന്നിട്ടെങ്കിലും അവിടെ അറിവ് നടക്കണം എന്നുള്ളതാണ് അവിടുത്തെ പ്രാധാന്യത. അപ്പൊ അത് പ്രധാനപ്പെട്ട ഒരു കർമ്മമാണെന്നും പുണ്യം എല്ലാവരിലേക്കും എത്തേണ്ടതുണ്ട് എന്നും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചത് നമ്മൾ മനസ്സിലാക്കി വെക്കണം. അപ്പൊ പരമാവധി നമ്മുടെ മഹലിൽ ചേർന്നുകൊണ്ടാണ് അതിന് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാറുള്ളത്. എത്രയാണോ അതിന് പതിനായിരം രൂപയാണെന്ന് തോന്നുന്നു കഴിഞ്ഞ ആഴ്ച അവിടെ അനൗൺസ് ചെയ്യപ്പെട്ടു. പതിനായിരം രൂപ നമ്മൾ ഷെയർ ചെയ്തിട്ട് ഷെയറിന് കഴിയുമെങ്കിൽ അതിന് ചേരുക, അല്ലാത്തവർ സ്വന്തമായി സാധിക്കുന്നവർ അതുമായി ചെയ്യുക. പിന്നെ അത് സാമൂഹികമായി നടക്കേണ്ടുന്ന കാര്യമാണ് എന്നുള്ളത് കൊണ്ടാണ് നമ്മുടെ മഹലിന്റെ അടിസ്ഥാനത്തിൽ പല എല്ലാ സ്ഥലങ്ങളിലും അങ്ങനെ നടന്നു പോരുന്നത്. ഒറ്റയിട്ട് ഒറ്റയിട്ട് നടക്കുന്ന അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുള്ളതും പ്രയാസമുള്ളത് കൊണ്ടും ഷെയറായി അല്ല ഒന്നിച്ച് നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെതായ ഒരു പുണ്യവും ആ പുണ്യത്തിൽ എല്ലാവർക്കും പങ്കുചേരാനുള്ള കഴിവുണ്ടാകുമല്ലോ. പിന്നെ മാത്രമല്ല ഇതിന് ഷെയർ ചെയ്ത ആളുകൾ മാത്രമല്ല പങ്കെടുക്കേണ്ടത്. ഇൻഷാ അല്ലാഹ് ബാക്കി കാര്യങ്ങൾ നമുക്ക് അടുത്ത ഖുത്ബയിൽ സൂചിപ്പിക്കാം. നാട്ടിലുള്ള മൊത്തം ആളുകൾ മുസ്ലിങ്ങൾ ഒന്നിച്ച് പങ്കെടുത്ത് അതൊരു ആഘോഷമായി ഒരു പുണ്യകർമ്മമായി ചെയ്യേണ്ടുന്ന കാര്യമാണ് ഈ ബലികർമ്മം എന്നുള്ളത്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ ദുൽഹിജ്ജ വരുന്നേ ഉള്ളൂ, ഒരു മൂന്നാല് ദിവസം കൂടെ കഴിഞ്ഞാൽ ദുൽഹിജ്ജയുടെ മാസം തുറന്നു കഴിയും. അപ്പൊ ആ സമയമാകുമ്പോഴേക്കും മനസ്സുകൊണ്ട് നമ്മളൊന്ന് ഒരുങ്ങുക. ഓരോ വീട്ടിലെയും ഭാര്യയും ഭർത്താവൊക്കെ ഒന്ന് കൂടിയിരുന്ന് വാപ്പയും മക്കളൊക്കെ ഒന്ന് കൂടിയിരുന്ന് നമുക്ക് ഈ വർഷം നമുക്കൊന്ന് ചെയ്യാം എന്ന രൂപത്തിലേക്ക് ഒരു ചർച്ചകളൊക്കെ പോകേണ്ടതുണ്ട്. സ്ത്രീകൾക്കും അറുക്കാവുന്നതാണ് നാം. ഏത് അറവ് നടത്തൽ സ്ത്രീയും ചെയ്യാം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തെ ചരിത്രമെടുത്തിട്ടും റസൂലിന്റെ സുന്നത്ത് പറഞ്ഞിട്ടും അള്ളാന്റെ റസൂലിന്റെ സഹാബാക്കളും അതുപോലെ തന്നെ സലഫുകളും നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട അഹ്കാമുകൾ ഇൻഷാ അല്ലാഹ് അടുത്ത ഖുത്ബയിൽ നമുക്ക് സൂചിപ്പിക്കാം. ഇതൊരു പുണ്യകർമ്മമാണ്. ആ ഒരു പുണ്യകർമ്മത്തിന് വേണ്ടി നമ്മൾ ഒരുങ്ങുകയും ആ ഒരു പുണ്യം നമ്മൾ മൊത്തത്തിൽ എല്ലാവർക്കും ലഭിക്കുന്ന രൂപത്തിൽ കുറച്ചാളുകൾ മാത്രം ചെയ്യുക എന്നുള്ളതിൽ നിന്ന് മാറി ഓരോരുത്തരും പരമാവധി കഴിയാവുന്ന ആളുകൾ ചെയ്യാൻ സാധിക്കുമെങ്കിൽ അത് സാധിക്കും, ചെയ്യുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്നും കബൂൽ ചെയ്യുമാറാവട്ടെ.